ഇന്ത്യ രാജ്യത്തെയും ലോകത്തെയും ചരിത്രത്തിന്റെ പഴയ താളുകൾ പരിശോധിച്ചാൽ അഹങ്കാരികൾ മൂക്കുകുത്തി വീണിട്ടുള്ള ചരിത്രമേ നമുക്ക് പറയാനുള്ളൂ. ഫിർഔന്മാരെയും ഹാമാന്മാരെയും ലോകത്ത് ഇസ്ലാമിനെതിരെ ഉറഞ്ഞു തുള്ളിയ വൻശക്തികളെയും കാലം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് തല ഉയർത്തി നിൽക്കുന്നതോടൊപ്പം ഇസ്ലാമിനെ പ്രമാണമായി അംഗീകരിച്ച രാജ്യങ്ങളിൽ പോലും ഇതര മതസ്ഥരായ ആളുകൾക്കും മതമില്ലാത്തവർക്കും സർവതന്ത്ര സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ലോകത്ത് സമ്മാനിച്ച് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കുന്നതിന് അറുതി വരുത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും.